നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം പ്രതിസന്ധിയിൽ. മിക്ക വിഭാഗങ്ങളിലും ഡോക്ടർമാരില്ലെന്നാണ് പരാതി. ഗൈനക്കോളജി, ശിശുരോഗ വിഭാഗങ്ങളുടെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണ്.
ദിവസേന 800-ലധികം രോഗികളെത്തുന്ന ഹൈറേഞ്ചിലെ പ്രധാന ആതുരാലയമാണ് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി. ആകെ 23 ഡോക്ടർമാർ വേണ്ട ഇവിടെ നിലവിൽ 9 പോസ്റ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. പ്രസവ അവധിയിലുള്ള ഡോക്ടറിന് പകരം ആരെയും നിയമിച്ചിട്ടില്ല. വർക്കിംഗ് അറേഞ്ച്മെന്റിലും ഒഴിവുണ്ട്. മാസം ശരാശരി 35 മുതൽ 50 വരെ പ്രസവം നടക്കുന്ന ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഒരു ഡോക്ടർ മാത്രമാണുള്ളത്. ഒരു പോസ്റ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. ശിശുരോഗ വിഭാഗത്തിൽ ഒരു ഡോക്ടർ പോലുമില്ല.
നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ച് ഈ ഏതാനും ദിവസങ്ങളായിട്ട് ഡോക്ടർമാരുടെ ഒരു കൊഴിഞ്ഞുപോക്ക് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്ത ഡോക്ടർ ഏതാനും ദിവസങ്ങൾക്കകം ഇവിടെ നിന്ന് മാറിപ്പോയിരിക്കുന്നു. അതോടൊപ്പം തന്നെ പീഡിയാട്രിക്കിലെ ഡോക്ടേഴ്സ് നമുക്കിവിടെ ഇല്ല. ഉടുമ്പൻചോലയെ സംബന്ധിച്ച് നമ്മുടെ ഇവിടെ ഈ പ്രദേശത്തിൻ്റെ പ്രധാന സിരാകേന്ദ്രമായ നെടുങ്കണ്ടത്തെ ഏറ്റവും വലിയ ഗവൺമെൻറ് ആശുപത്രി, ഏകദേശം 800-ലധികം രോഗികൾ ദിവസേന വന്നു പോകുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളുടെയൊക്കെ പ്രധാന ആശ്രയമായ ഈ ആശുപത്രിയിലെ ഡോക്ടർമാരെ എല്ലാവരെയും പിൻവലിച്ച് വേറെ സ്ഥലങ്ങളിലേക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടപടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
മിക്ക വിഭാഗങ്ങളിലും ഡോക്ടർമാർ ഇല്ലാതായതോടെ OPയിലെത്തുന്ന രോഗികളുടെ എണ്ണവും ഗണ്യമായി കുറഞ്ഞു. വിദൂര മേഖലയിൽ നിന്നും ആശുപത്രിയിലെത്തുമ്പോഴാണ് പലരും ഡോക്ടറില്ല എന്ന് അറിയുന്നത്. ത്വക്ക് രോഗ വിദഗ്ധൻ, അസിസ്റ്റന്റ് സർജന്മാർ, ഡെന്റൽ വിഭാഗത്തിലെ വിദഗ്ധർ എന്നിങ്ങനെ ഒഴിവുകൾ നിരവധിയാണ്. നഴ്സുമാരുടെയും മറ്റ് ജീവനക്കാരുടെയും എണ്ണത്തിലും കുറവുണ്ട്. ജില്ലാ ആശുപത്രിയായി നെടുങ്കണ്ടത്തെ ഉയർത്തുമെന്ന പ്രഖ്യാപനമുണ്ടാവുകയും തുടർന്ന് കെട്ടിട നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തതോടെയാണ് പ്രതിസന്ധി കൂടുതൽ വഷളായത്. 2022-ൽ പൂർത്തിയാവേണ്ട കെട്ടിട നിർമ്മാണം ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുകയാണ്. കെട്ടിട നിർമ്മാണത്തിനായി 70 കോടി രൂപയും ഉപകരണങ്ങൾക്കായി 79 കോടി രൂപയും ഉൾപ്പെടെയാകെ 149 കോടി രൂപയാണ് അനുവദിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ നിർമ്മാണം പൂർത്തിയാവാൻ ഇനിയും വർഷങ്ങളെടുക്കും.
ഇവിടെ ഒരു അത്യാഹിതം സംഭവിച്ച ഒരാളിൽ നിന്ന് മരണപ്പെട്ടെങ്കിൽ തന്നെ അദ്ദേഹത്തിനെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോലും ഒരവസരമില്ലാത്ത ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റലായിട്ട് നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി അധപ്പതിച്ചിരിക്കുകയാണ്. അടുത്തുള്ള ഇടുക്കി മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ കട്ടപ്പന 20 ഏക്കറിലോ എത്തിക്കേണ്ടതായ ഒരവസ്ഥയാണ് ഇപ്പോൾ സാധാരണക്കാർക്കുള്ളത്.
അത്യാഹിതമായ രോഗികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ പോലും തേനി മെഡിക്കൽ കോളേജിനെ, കോട്ടയം മെഡിക്കൽ കോളേജിനെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ്. ഇപ്പോൾ ഇടുക്കിയിൽ മെഡിക്കൽ കോളേജ് ഉണ്ട് എന്ന് പറഞ്ഞതൊരു കാര്യമില്ല. അതിന് ഫെസിലിറ്റികൾ ഇടുക്കിയിൽ മെഡിക്കൽ കോളേജിൽ ഇല്ല. ഇടുക്കിയിൽ മെഡിക്കൽ കോളേജ് പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് പോലും അവർക്ക് പ്രാക്ടീസ് ചെയ്യാൻ മറ്റ് അടുത്തുള്ള ഹോസ്പിറ്റലുകളില്ല എന്നുള്ളതാണ്.
കെട്ടിട നിർമ്മാണത്തോടനുബന്ധിച്ച് താൽക്കാലികമായി നിർത്തലാക്കിയ ഐസിയുവിന്റെ പ്രവർത്തനവും പുനരാരംഭിച്ചിട്ടില്ല. മോർച്ചറിയും നിലവിൽ പ്രവർത്തിക്കുന്നില്ല. ഡയാലിസിസ് യൂണിറ്റിൽ ലക്ഷങ്ങളുടെ ഉപകരണങ്ങൾ ഉണ്ടെങ്കിലും ഇതുവരെയും പ്രവർത്തന സജ്ജമാക്കിയിട്ടില്ല. നെടുങ്കണ്ടത്തിന് സമീപത്തെ മറ്റ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ സ്വകാര്യ മേഖലയെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.